നമ്മളെല്ലാവരും ഭീതിയോടെ കേട്ടിരിക്കുന്നൊരു പേരാണ് മുല്ലപ്പെരിയാർ. കേരളത്തിന് തലയ്ക്ക് മുകളിലെ വാളെന്നറിയപ്പെടുന്ന മുല്ലപ്പെരിയാറിനെ പറ്റി നമുക്കൊന്ന് നോക്കാം. കൂടാതെ വലിയൊരു പ്രളയം നമ്മൾ ഇനിയും സമീപിച്ചാൽ നമുക്കെങ്ങനെ രക്ഷപ്പെടാം, എന്തൊക്കെ വഴികൾ അവലംബിക്കാം എന്നുള്ളതിനെപ്പറ്റി നമുക്കൊന്ന് നോക്കാം. കേരളത്തെ രണ്ടായിട്ട് വെട്ടിമുറിക്കാൻ പാകത്തിനൊരു വലിയ ജലബോംബായിട്ട് മുല്ലപ്പെരിയാർ നിലകൊള്ളാൻ തുടങ്ങിയിട്ട് 128 വർഷങ്ങൾ ഏകദേശമാകുന്നു. ഇപ്പോഴും നമ്മുടെ ഗവൺമെൻറ്റോ ഭരണകൂടങ്ങളോ പ്രോപ്പറായിട്ടുള്ളൊരു തീരുമാനം ഇതേപ്പറ്റി എടുത്തിട്ടില്ലാത്തതുകൊണ്ട് ഓരോ മഴക്കാലവും നമുക്ക് പേടിയുടെ സ്വപ്നങ്ങളാകുന്നു. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ വീഡിയോയിൽ വിഷ്വൽസ് അധികം ആഡ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഓഡിയോ ആയിരിക്കും ഉണ്ടായിരിക്കുക. വളരെ ശ്രദ്ധയോടെ ഈ പറയുന്ന കാര്യങ്ങൾ കേൾക്കുക. ചിലപ്പോൾ നിങ്ങൾക്കും അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടേക്കാം. അതുകൊണ്ട് ഈ വീഡിയോ അവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തുമ്പോൾ അവർക്ക് എങ്ങനെ രക്ഷപ്പെടാം, എങ്ങനെ സുരക്ഷിതമായിരിക്കാം എന്നുള്ളൊരു വഴിയായിരിക്കും നിങ്ങൾ തുറന്നു കൊടുക്കുക. അപ്പോൾ അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫോൺ ഉപയോഗിക്കുന്ന ചെറിയ ജനറേഷൻ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ വെള്ളപ്പൊക്കം എന്ന് പറയുന്നത് 2018. 2018 ആ പ്രളയം പോലും നമുക്ക് സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയും വലിയ കനത്തിൽ, ഇത്രയും വലിയ നീളത്തിൽ, ഇത്രയും വലിയ വീതിയിൽ പടർന്നു കിടക്കുന്ന മുല്ലപ്പെരിയാർ എന്നുള്ള ഭീകരസത്വം അതിൻ്റെ വാ തുറന്നാലുണ്ടാവുന്ന അവസ്ഥ ഭയാനകരമായിരിക്കും. കൊല്ലവർഷം 1999 ഏറ്റവും വലിയ പ്രളയമുണ്ടായതായിട്ട് കണക്കാക്കുന്നത്. അത് ഇംഗ്ലീഷ് വർഷത്തിൽ വരുമ്പോഴത്തേക്ക് 1924 ജൂലൈ. അതുകൊണ്ടാണ് ആൾക്കാർ 99-ലെ വെള്ളപ്പൊക്കം എന്ന് പറയുന്നത്. അത് 1999 അല്ല, കൊല്ലവർഷം 1099 വർഷത്തിലുണ്ടായ ഒരു വെള്ളപ്പൊക്കം. ഈ വർഷം അതിൻ്റെ 100-ാമത്തെ വാർഷികമാണ്. അപ്പോൾ ചരിത്രങ്ങൾ ആവർത്തിക്കും 100 വർഷം കൂടുമ്പോഴെന്ന് പറയുന്നത് ഈ മൺസൂണിൽ ശരിക്കും നമ്മുടെ പേടി കൂട്ടുന്നുണ്ട്. ഓരോ മലയാളിയും, പ്രത്യേകിച്ച് മധ്യ കേരളത്തിൽ ജീവിക്കുന്ന ഓരോ മലയാളിയും ചങ്കടിപ്പോട് തന്നെയാണ് ഈ ഓരോ വാർത്തകളെയും ഓരോ മഴയും ഓരോ കാറ്റിനെയും നേരിടുന്നത്. ഏത് നിമിഷവും വന്നെത്താവുന്നൊരു ഫോൺ കോൾ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു അലേർട്ട്, അത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരാണ് എല്ലാവരും. നമുക്കിത് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം പ്രതിരോധിക്കുക, പ്രതിഷേധിക്കുക എന്നുള്ളത് മാത്രമാണ്. എന്നാൽ ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ആരെയും ഭീതിപ്പെടുത്താനോ ഭീതി വിതയ്ക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചൊരു നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കുവാനോ അങ്ങനെയൊന്നുമല്ല. എങ്കിലും ഈ വരുന്ന പ്രളയം അല്ലെങ്കിൽ പ്രളയം സംഭവിക്കാനിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ദുരന്തം മുന്നിൽ നിൽക്കുമ്പോൾ നമുക്ക് എടുക്കാവുന്ന ചില മുൻകരുതലുകളെ പറ്റിയാണ് പറയുന്നത്. ചില മുൻകരുതലുകൾ നമ്മളൊന്ന് കരുതിയിരിക്കേണ്ടതാണ്. കാരണം 2018 പ്രളയം പഠിപ്പിച്ചതും അത് നമുക്ക് മുമ്പോട്ട് നൽകിയ പാഠങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടാണ് ഈ ഒരു ലേഖനം തയ്യാറാക്കിയിട്ടുള്ളത്. ഇന്ത്യയിലെ സ്വിറ്റ്സർലൻഡ് എന്നായിരുന്നു നമ്മുടെ മൂന്നാറിനെ അറിയപ്പെട്ടിരുന്നത്. ഈ കൊച്ചു കേരളത്തിലെ മൂന്നാറിനെ അറിയപ്പെട്ടിരുന്നത് ബ്രിട്ടീഷുകാരുടെ കാലത്തിൽ ഇന്ത്യയിലെ സ്വിറ്റ്സർലൻഡ് എന്നായിരുന്നു. കാരണം ക്ലൈമറ്റ് വൈസ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും വെച്ചാണെങ്കിലും അവർക്ക് വളരെ നന്നായിട്ട് ജീവിക്കാൻ പറ്റുന്നൊരു കാലാവസ്ഥയായിരുന്നു മൂന്നാറിൻ്റെ. ഇപ്പോഴല്ല, 1999-ന് മുൻപ്. അന്നവിടെ അവർ റോപ്പ് വേ കൊണ്ടുവന്നു, റെയിൽവേ കൊണ്ടുവന്നു, അങ്ങനെ പല കാര്യങ്ങളും അവരവിടെ കൊണ്ടുവന്നു, ബിൽഡിങ്ങുകൾ പണിഞ്ഞു. അവരങ്ങനെ സുഖവാസം പോലെ അവിടെ താമസിക്കാനൊക്കെ ആരംഭിച്ചു. അവരങ്ങനെ പല കാര്യങ്ങളും അവിടെ കൊണ്ടുവന്നു. ഈ പറയുന്ന റെയിൽവേയും റോപ്പ് വേയും എല്ലാം ഒന്നാകെ തകർത്തെറിഞ്ഞ് മൂന്നാറിൻ്റെ ചരിത്രത്തിൽ ഒരു വലിയ ക്ഷതമേൽപ്പിച്ച, കേരളത്തിൻ്റെ തന്നെ ചരിത്രത്തിൽ ഒരു വലിയ ക്ഷതമേൽപ്പിച്ച, കേരളത്തിൻ്റെ ഭൂപടം മാറ്റി വരപ്പിക്കാൻ കാരണക്കാരനായ ആ ഒരു വലിയ പ്രളയം, അതായത് 99-ലെ പ്രളയം, അത് അവശേഷിപ്പിച്ചത് മൂന്നാറിൻ്റെ ഒരു സ്കെൽട്ടൺ മാത്രമായിരുന്നു, ഒരു അസ്ഥികൂടം മാത്രമായിരുന്നു എന്ന് വെച്ചാൽ പറയാം. ക്ഷതമേറ്റ അസ്ഥികൂടം പോലെ മൂന്നാറിനെ അവശേഷിപ്പിച്ചിട്ട് ആ 99-ലെ പ്രളയം കടന്നുപോയി. അതിൽ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, ആലുവ മൂന്നാർ രാജപാതയുണ്ടായിരുന്നു. ആ രാജപാത പൂർണ്ണമായിട്ട് ഒലിച്ചുപോയി. കൂടാതെ അവിടെ ഉണ്ടായ പ്രളയത്തിന് ഒരു വലിയ മഴയുണ്ടാവുകയും വലിയ ദിവസങ്ങളോളം നിൽക്കുന്നൊരു മഴയുണ്ടാവുകയും ദിവസങ്ങളോളം നിൽക്കുന്ന ആ മഴയിൽ വെള്ളം കുത്തൊലിച്ച് വന്നിട്ട് മലയിടിഞ്ഞ് തനിയെ ഒരു ഡാമുണ്ടായിരുന്നു. ആ ഡാമിൻ്റെ ഇരുവശത്തായിട്ട്, അതായത് ഒരു വശത്തോട്ട് താഴ്ചയായിരിക്കുമല്ലോ, മറ്റേ വശത്തായിട്ട് വെള്ളം ഇങ്ങനെ ഉൾക്കൊണ്ട് നിന്ന് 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 ലാസ്റ്റിൽ മുകളിലെ മലകളിൽ മഴയുണ്ടാകുമ്പോൾ അവിടുന്ന് വീണ്ടും മരങ്ങൾ വരെ കടപുഴകി വന്ന് കുത്തൊലിച്ച് ഇതിനെ ഇടിച്ച് പൊട്ടിച്ചിട്ടാണ് ഈ വെള്ളം താഴേക്ക് ഒലിച്ചു വന്നത്. മൂന്നാറിലെ ഈ ട്രെയിൻ ഗതാഗതവും റോപ്പ് വേ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അത് നാമാവശേഷമാക്കിക്കൊണ്ട് പോയെന്നാണ് പറയപ്പെടുന്നത്. മുല്ലപ്പെരിയാർ എന്നുള്ളൊരു വലിയ ദുരന്തത്തെ ഇന്നും മലയാളികളെല്ലാവരും പേടിച്ചുകൊണ്ടിരിക്കുന്നു. മഴക്കാലമാകുമ്പോൾ പ്രത്യേകിച്ചും സാധാരണ ജനങ്ങളുടെ മനസ്സിൽ ഇന്നും ആ ഒരു പേടിയുണ്ട്. ഞാനൊക്കെ അങ്ങനെ ഒരു വലിയ പേടിയിൽ എന്നും നിൽക്കുന്ന ഒരാളാണ്. ഒരു യാത്ര പോകുമ്പോഴും എല്ലാം എപ്പോഴും ഈ ഡാമിനെ സ്മരിച്ചുകൊണ്ടും ദൈവത്തോട് പറഞ്ഞുകൊണ്ടുമൊക്കെയാണ് നമ്മളൊരു യാത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് തന്നെ. പ്രത്യേകിച്ച് എപ്പോഴും ആ ഒരു ഗവൺമെൻറ് അലർട്ട് മെസ്സേജിനായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പേടിപ്പിക്കുന്ന വാർത്തയ്ക്കായിട്ട് ശരിക്കും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജനത കേരളത്തിലുണ്ട്. ഒരുപാട് പേർ ഉറക്കം കെടുത്തുന്ന ഒരു പേടി സ്വപ്നമായിട്ട് ഇന്ന് മുല്ലപ്പെരിയാർ മാറിയിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് ഒരു പ്രളയം, അടുത്തൊരു പ്രളയം ഉണ്ടായാൽ അല്ലെങ്കിൽ മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും പറ്റിയാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എത്രമാത്രം പ്രായോഗികമായിട്ടുള്ളതാണെന്നോ എത്രമാത്രം നിങ്ങൾക്ക് സ്വീകരിക്കാവുന്ന പോയിന്റുകളാണെന്നോ എനിക്കറിയില്ല. എങ്കിലും ഒരു വലിയ പ്രളയമോ എന്തെങ്കിലും ഒരു ദുരന്തമോ ഉണ്ടായാൽ നിങ്ങൾക്ക് ഈ വക കാര്യങ്ങൾ ശ്രദ്ധിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് ഇത് ശ്രദ്ധിപ്പിച്ച് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു താൽക്കാലികമെങ്കിൽ താൽക്കാലികം അല്ലെങ്കിൽ ഒരു രക്ഷപ്പെടൽ ഇതിനകത്ത് നടത്താവുന്നതാണ്. നിങ്ങളെക്കൊണ്ടാവുന്ന തരത്തിലുള്ള ഒരു രക്ഷപ്പെടൽ നിങ്ങൾക്ക് ഇതിനകത്ത് നടത്താവുന്നതാണ്. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഈ പോയിൻറ്റ്സ് പറയുന്നത് നിങ്ങൾ കേൾക്കുക. കേട്ടിട്ട് എത്രമാത്രം പ്രായോഗികമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നോ അത്രമാത്രം പ്രായോഗികമായിട്ട് ഈ പോയിന്റുകളെ കൈക്കൊള്ളുക.
എങ്ങാനും നമ്മളീ പറയുന്ന പോലെ മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിച്ചാൽ ശരിക്കും വള്ളക്കടവ്, ഉപ്പുതറ, ചെറുതോണി നിവാസികൾക്ക് ആയിട്ട് ശരിക്കും പറഞ്ഞു തരാൻ എനിക്കൊരു പോയിൻ്റ് പോലും ഇല്ല. കാരണം ഒന്നും ചെയ്യാൻ പറ്റുന്നതിന് മുമ്പ്, അതുങ്ങളൊന്ന് നിലവിളിക്കുന്നതിന് മുമ്പ് തന്നെ അവിടമൊക്കെയും പോയി കഴിയും. എന്നാലും ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇച്ചിരി ദൂരത്തുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു പോയിന്റുകളാണ് പറയുന്നത്. ഇത് ശരിക്കും ഭരണാധികാരികൾ ഇടപെട്ട് മുന്നിട്ട് ഇറങ്ങി പ്രവർത്തിച്ച് കാര്യങ്ങൾ നീക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, ഉപ്പുതറ വള്ളക്കടവ് നിവാസികൾക്കൊന്നും ആയിട്ടൊന്നും പറയാനില്ല എന്നുള്ളത്. കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഗവൺമെൻറ് ചെയ്തു കൊടുക്കേണ്ട കുറേ കാര്യങ്ങളാണ്, നിയമ സംവിധാനങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളാണ് അവരുടെ സേഫ്റ്റി ഉറപ്പാക്കുക എന്നുള്ളത്. നമുക്കതിലൊന്നും പറഞ്ഞാലും വില പോകത്തില്ല. ഈ മുല്ലപ്പെരിയാറിൻ്റെ ഒരു പ്രശ്നം ബാധിക്കാൻ പോകുന്നത് kottayam, idukki, alappuzha, Ernakulam, thrissur, pathanamthitta എന്നുള്ള ജില്ലകളെയൊക്കെയാണ്. ചില ജില്ലകളെ ഭാഗികമായിട്ടും ചില ജില്ലകളെ പൂർണ്ണമായിട്ടും ബാധിക്കും. അത് ശരിക്കും വാട്ടർ ഫ്ലോ എങ്ങോട്ടാണ് എന്നുള്ളതിനെ അടിസ്ഥാനമാക്കിയിരിക്കും. പറയാൻ പറ്റില്ല നമ്മൾക്ക് വാട്ടർ ഫ്ലോ എങ്ങോട്ടാണെന്നുള്ളത്. അതുകൊണ്ട് നമുക്ക് മുന്നിട്ടൊന്നും പറയാൻ പറ്റില്ല, എവിടെയൊക്കെ വെള്ളം വരും, എവിടെയൊക്കെ എങ്ങനെയാവും എന്നറിയാൻ പറ്റില്ല. എങ്കിലും നമ്മൾ ഗവൺമെൻറ് കണക്കുകൾ വെച്ചിട്ടും സാറ്റലൈറ്റ് കണക്കുകൾ വെച്ചിട്ടും പറയപ്പെടുന്ന ഒരു നിർദ്ദിഷ്ടമായ സ്ഥലങ്ങളുടെ ഒരു ചെറിയ കണക്കാണ് ഈ ജില്ലകളെ പറ്റി പറഞ്ഞത്. ഇപ്പോൾ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു ഡിസാസ്റ്റർ, പ്രളയമോ അല്ലെങ്കിൽ മുല്ലപ്പെരിയാറിനോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ നിങ്ങൾക്ക് അതിനൊരു എടുക്കാൻ പറ്റുന്നൊരു പ്രതിവിധി എന്നുള്ള രീതിയിൽ കുറച്ച് പോയിൻറ്റ്സാണ് പറയാൻ പോകുന്നത്. മഴ പെയ്യുമ്പോൾ എപ്പോഴും ആദ്യം തൊട്ടേ നമ്മൾ ശ്രദ്ധ കൊടുക്കുക മഴയുടെ കാര്യത്തിൽ. നമ്മൾ മഴയുടെ കാര്യത്തിൽ വളരെ അലർട്ടായിട്ടിരിക്കുക. കാരണം മഴ കൊണ്ട് പല രോഗങ്ങൾ അല്ലെങ്കിൽ മലിനജലങ്ങളിൽ നിന്ന് വരുന്ന ഒരു പല രോഗങ്ങൾ, അങ്ങനെ ഈ എലിപ്പനി, ഡെങ്കിപ്പനി തുടങ്ങിയ ഒരുപാട് രോഗങ്ങൾ ഈ മഴക്കാലത്ത് വരാം. ആ ഹെൽത്ത് ഇഷ്യൂസ് വരെ നമ്മളുടെ രക്ഷപ്പെടലിനെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് കഴിവതും അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചെന്ന് ചാടാതെയും അങ്ങനെയുള്ള കാര്യങ്ങളിൽ ചെന്ന് ഇടപെടാതെയും മാറി നിൽക്കാനൊക്കെ ശ്രമിക്കുക. ഏകദേശം സേഫായിട്ടിരിക്കുക ആദ്യഘട്ടം തൊട്ടേ എന്നുള്ളതാണ് ആദ്യത്തെ ഒരു പോയിൻ്റായിട്ട് പറയാനുള്ളത്. പ്രളയം, ഇപ്പോൾ ഒരു നോർമൽ പ്രളയം, കഴിഞ്ഞ 2018 പ്രളയത്തിൽ ആൾക്കാർ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നടത്തിയ നടപ്പുകളിൽ അല്ലെങ്കിൽ യാത്രകളിൽ ഒരുപാട് പേര് മറിഞ്ഞു വീഴുകയും കുഴിയിൽ പെടുകയും അങ്ങനെ മരണം ഉണ്ടാകുകയും ഒഴുക്കിപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വെള്ളക്കെട്ടുള്ളിടത്ത് നമ്മൾ കുഴികളും കുറ്റികളും ഒക്കെ തിരിച്ചറിയാൻ വേണ്ടി നമുക്ക് പ്രയാസമായിരിക്കും. വെള്ളം ഒഴുകി പോകുന്നിടത്ത് കുഴിയുണ്ടോ അല്ലെങ്കിൽ ഒരു വലിയ പാറയുണ്ടോ അല്ലെങ്കിൽ കല്ലുണ്ടോ കുഴിയുണ്ടോ കുറ്റിയുണ്ടോ ഒന്നും നമുക്കറിയാൻ പാടില്ല. അപ്പം നമ്മൾ ആ പ്രദേശത്ത് അങ്ങനെയുള്ള പ്രദേശത്ത് വിനോദത്തിനായിട്ടോ അല്ലെങ്കിൽ മീൻ പിടിക്കുന്നതിനായിട്ടോ തടി പിടിക്കുന്നതിനായിട്ടോ ഒന്നും ശരിക്കും കറങ്ങി നടക്കാതെയും ഒന്നും ഇരിക്കുന്നത് വെച്ചാൽ വെള്ളക്കെട്ടിനകത്ത് ഇറങ്ങി നടന്ന് അപകടം സ്വയമേ വിളിച്ചു വരുത്താതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ മൂന്നാമതായിട്ട് ലൈൻ കമ്പികൾ പൊട്ടി വെള്ളത്തിൽ വീണിട്ട് ഒരുപാട് അപകടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ലൈൻ കമ്പികളൊന്നും പൊട്ടി വീഴുന്നില്ല എന്ന് ഉറപ്പാക്കാനായിട്ട് ശ്രദ്ധയോടിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പൊതുവെ പാസ് ചെയ്യാനായിട്ട് നിങ്ങളെ അയൽ വീടുകളുമായിട്ടും നിങ്ങളുടെ സുഹൃത്ത് ബന്ധങ്ങളുമായിട്ടും നിങ്ങൾ ശരിക്കും ഒരു സൗഹൃദ വലയവും ഒരു സുഹൃത്ത് ബന്ധങ്ങളും അല്ലെങ്കിൽ നാട്ടിലൊരു വലയം ഉണ്ടാക്കി വെക്കുക. നിങ്ങളത് അതിനകത്ത് എപ്പോഴും നിങ്ങൾ അപ്ഡേഷൻസും കാര്യങ്ങളും നിങ്ങൾക്ക് മേ ബി അറിയാൻ പറ്റുന്നതായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ കാർ ഓടിക്കുന്നവർ ഇപ്പോൾ ഗൂഗിൾ മാപ്പ് പോലെയുള്ള സംഭവങ്ങളിൽ വെള്ളക്കെട്ടിലൊക്കെ പോയിട്ട് ഗൂഗിൾ മാപ്പ് കാണിക്കും പോയിക്കോ മുന്നോട്ട് പോയിക്കോ മുന്നോട്ട് പോയിക്കോ എന്ന്. പക്ഷേ നമുക്ക് ഉറപ്പില്ലാത്ത സ്ഥലങ്ങളിൽ വണ്ടി കൊണ്ട് ഇറക്കാൻ പാടില്ല, ഉറപ്പില്ലാത്ത സ്ഥലങ്ങളിൽ കൊണ്ട് വണ്ടി ഇടാൻ പാടില്ല. താഴ്ചയുള്ള സ്ഥലങ്ങളിൽ നമ്മുടെ വണ്ടികൾ കൊണ്ട് വലിയ വാഹനങ്ങളൊന്നും പാർക്ക് ചെയ്യാനൊന്നും പാടില്ല. താഴ്ന്നു പോകുന്ന സ്ഥലങ്ങളിൽ വലിയ വാഹനങ്ങൾ പാർക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഒരാവശ്യം വരുമ്പോഴത്തേക്ക് ആ വണ്ടികൾ എടുക്കാൻ പ്രയാസമായിരിക്കും. അപ്പോൾ അതൊക്കെ ഇതിനകത്ത് ശ്രദ്ധിക്കുക. ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ്, അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻ്റാണ്. ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ്, ആവശ്യമായിട്ടുള്ള മരുന്നുകൾ, അതിൻ്റെ ഒരു പ്രിസ്ക്രിപ്ഷൻ ലിസ്റ്റ്, ടോർച്ച്, ആഭരണം, പണം തുടങ്ങിയവയൊക്കെ നിങ്ങൾ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക. ശരിക്കും ഒരു ലിസ്റ്റ് ഫസ്റ്റിൽ ഉണ്ടാക്കുക, എന്തൊക്കെ സാധനങ്ങൾ ഞാൻ ഇവിടുന്ന് പോകേണ്ടി വന്നാൽ എടുക്കണം എന്നുള്ളത്. നമ്മൾക്കൊരു ലിസ്റ്റ് ഉണ്ടാവണം. ഇന്ന ഇന്ന മരുന്നുകൾ എടുത്തുകൊണ്ട് പോകണം, അല്ലെങ്കിൽ ഇന്നതൊക്കെ വേണം നമ്മുടെ ഒരു കവറിൽ നമ്മൾ എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന ആ ഒരു സാധനങ്ങളുടെ ഒരു ലിസ്റ്റ് ഉണ്ടാവണം നമ്മുടെ കയ്യിൽ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീട്ടിൽ നിന്ന് നമുക്ക് മാറേണ്ടി വന്നാൽ, പെട്ടെന്ന് മാറേണ്ടി വരുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും സാധനങ്ങൾ എടുത്താൽ നിങ്ങളുടെ ഒരു സേഫായിട്ടുള്ളൊരു പോർഷനിലേക്ക് നിങ്ങൾക്ക് മാറാൻ പെട്ടെന്ന് കഴിയുമായിരിക്കും. നമ്മൾ നിങ്ങളെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റേണ്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടി കഴിയും. അല്ലെങ്കിൽ അതെടുത്തിട്ടില്ല ഇതെടുത്തിട്ടില്ല എന്നുള്ള ചിന്താഗതിയിൽ നിങ്ങൾ ഒഴുകി നടക്കും. നിങ്ങൾക്ക് വിലപിടിപ്പുള്ള നിങ്ങളുടെ സാധനങ്ങളായിട്ട് എടുത്ത് നിങ്ങളുടെ കൊണ്ടുപോകേണ്ട, നിങ്ങളുടെ കയ്യിൽ കരുതേണ്ട, നിങ്ങൾ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന സാധനങ്ങളുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി വെക്കുക. അത് പെട്ടെന്ന് പെട്ടെന്ന് കളക്ട് ചെയ്യാൻ പാകത്തിന് നിങ്ങൾ സൂക്ഷിച്ചു വെക്കുക. നിങ്ങൾ വീട് മാറേണ്ട എന്തെങ്കിലും സാഹചര്യം വരികയാണെങ്കിൽ അതെടുത്തിട്ട് പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ മഴക്കാലം ആയതുകൊണ്ട് മരുന്നുകൾ കാര്യങ്ങളൊക്കെ ഷോർട്ടേജും അങ്ങനത്തെ ഇങ്ങനത്തെ കാര്യങ്ങളും, അല്ലെങ്കിൽ ഇപ്പോൾ പ്രളയമുള്ള അല്ലെങ്കിൽ വെള്ളപ്പൊക്കമുള്ള ഏരിയയിലൊക്കെ ആണെങ്കിലും മരുന്നുകൾ ചിലപ്പോൾ കിട്ടാൻ പ്രയാസമായിരിക്കും. അപ്പോൾ അതൊന്ന് നിങ്ങൾ കരുതി നിങ്ങളുടെ കയ്യിൽ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ മഴക്കാലം ദുരന്തങ്ങൾ ഒക്കെ നിറഞ്ഞായതുകൊണ്ട് നിങ്ങൾക്ക് മേ ബി ഒരു ഹോസ്പിറ്റൽ കേസോ അല്ലെങ്കിൽ ഒരു എങ്ങോട്ടെങ്കിലും പെട്ടെന്നൊന്ന് പോകേണ്ട ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങളുടെ വണ്ടി കേടായി കാണാതിരിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വാഹനങ്ങൾക്ക് കേടുപാടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ലൈറ്റിൻ്റെ കേടുപാടുകൾ അല്ലെന്നുണ്ടെങ്കിൽ അല്ലാത്ത എന്തെങ്കിലും കേടുപാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് റിപ്പയർ ചെയ്തിട്ട് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വണ്ടിയിൽ ഇന്ധനം ഉണ്ടെന്നൊന്ന് ഇൻഷുർ ചെയ്യുക. കാരണം ചിലപ്പം നിങ്ങളുടെ വണ്ടി എത്ര നേരം കിടക്കേണ്ടി വരുന്നു, വെള്ളത്തിൽ ചിലപ്പോൾ കിടക്കേണ്ടി വരും, അങ്ങനെ ഇങ്ങനെയൊക്കെ ചിലപ്പോൾ ഇഷ്യൂസ് ഉണ്ടായേക്കാം. നിങ്ങൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ വണ്ടിയിൽ അത്യാവശ്യം ഇന്ധനം, നിങ്ങളുടെ സേഫ്റ്റിക്കായിട്ട് നിങ്ങൾ കരുതാൻ പറ്റുന്ന ഒരു ഇന്ധനം ആ വണ്ടിയിലുണ്ടെന്നുള്ളത് ഉറപ്പ് വരുത്തുക. പിന്നെ ഈ മഴക്കാലം അല്ലെ പ്രളയം പോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, അത്യാവശ്യ ഒരു ഞാനൊക്കെ 2018 പ്രളയത്തെ നേരിട്ടപ്പോൾ വീട്ടിലുണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. അപ്പം നമ്മുടെ വീടിന് ചുറ്റും ഏകദേശം ഒരു 4 അടി 3 അടി 4 അടിയോളം വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പ്രളയത്തിൽ നമ്മൾ കഴിഞ്ഞുകൂടിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ചത്തേക്ക് കഴിക്കാനുള്ള തരം ഫുഡ്, രണ്ടാഴ്ചത്തേക്ക് കഴിക്കാനുള്ള, ഇന്ന് കഴിക്കാനുള്ള നാളെ, അതായത് നമ്മുടെ ഈ ഇപ്പി അല്ലെങ്കിൽ മാഗി തൊട്ട് പുട്ടുപൊടി അങ്ങനെയുള്ള തൊട്ട്, അല്ലെങ്കിൽ അന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ചപ്പാത്തി അങ്ങനെയുള്ള തൊട്ട് നമ്മളിങ്ങനൊരു 5 ദിവസത്തേക്ക് കഴിക്കാനുള്ള സാധനങ്ങൾ വകഞ്ഞ് തിരിഞ്ഞ് മാറ്റി വെച്ചു. വകുപ്പ് തിരിച്ച് മാറ്റി വെച്ച് കഴിഞ്ഞപ്പോൾ നമുക്കത് 5 ദിവസത്തേക്ക് കഴിക്കാനുള്ള ആഹാരം ഉണ്ടെന്ന് നമ്മൾ ഉറപ്പ് വരുത്തി വെച്ചു. അപ്പോൾ 5 ദിവസത്തേക്ക് ഓടും എന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ 2018 പ്രളയത്തെ അതിജീവിച്ചത്. അപ്പോൾ അതിൻ്റെ കണക്കൂട്ടലിലാണ് ഞാനതിന് ഈ ഒരു പോയിൻറ്റിനകത്ത് ആഡ് ചെയ്തേക്കുന്നത്. അത്യാവശ്യം ടോർച്ച്, മെഴുകുതിരി, തീപ്പെട്ടി തുടങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കരുതി വെക്കുക. ആവശ്യമായിട്ടുള്ള മരുന്നുകൾ, പിന്നെ ഇങ്ങനത്തെ പെട്ടെന്ന് ചീത്തയാവാത്ത തരം കുറച്ച് അത്യാവശ്യം ഒരു 2 മാസം തള്ളി ഡേറ്റുള്ള എന്തെങ്കിലും ഫുഡ് പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ അതും നിങ്ങൾ കരുതിയിട്ട് കയ്യിൽ വെക്കുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ മുല്ലപ്പെരിയാർ എന്തെങ്കിലും സംഭവിച്ച് നിങ്ങൾക്ക് നല്ല ഇൻഫർമേഷൻ കിട്ടുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളൊരു കാരണവശാലും നിങ്ങളുടെ വലിയ വണ്ടികളുമായിട്ട് റോഡിൽ ഇറങ്ങരുത്. അതായത് കാറ് പോലുള്ള വണ്ടികളുമായിട്ട് റോഡിൽ ഇറങ്ങരുത്. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പം അശാസ്ത്രീയമായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഞാനൊരു മണ്ടത്തരമാണ് പറയുന്നതെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. എന്നാലും ഞാൻ കേട്ടിട്ടും കണ്ടിട്ടുമുള്ള വീഡിയോ റെഫറൻസുകൾ വെച്ചിട്ട് ദയവ് ചെയ്തിട്ട് നിങ്ങൾ കാറുമായിട്ട് റോഡിലേക്ക് ഇറങ്ങരുത്. നിങ്ങളുടെ കാറിൽ കൂടി പോയി കഴിഞ്ഞാൽ 5 പേർക്കായിരിക്കും കയറാൻ പറ്റുക. നിങ്ങളെ കാറുമായിട്ട് റോഡിലേക്ക് ഇറങ്ങുമ്പോൾ എല്ലാവരും ഇതുപോലെ ചിന്തിക്കുന്നതാണെങ്കിൽ അവരെല്ലാവരും കാറുമായിട്ട് ഇറങ്ങുകയും തൽഫലമായിട്ട് നമ്മുടെ റോഡ് മുഴുവൻ ബ്ലോക്കായി പോവുകയും ചെയ്യും. എൻ്റെ ഒരു ഒപ്പീനിയൻ വെച്ചിട്ട് കഴിവതും നിങ്ങൾ ടൂ വീലറിൽ റോഡിലേക്ക് ഇറങ്ങി രക്ഷപ്പെടാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്ക് എത്ര ദൂരം പോകാൻ പറ്റുമോ ടൂ വീലറുമായിട്ട് അത്ര ദൂരം നിങ്ങൾക്ക് മേ ബി പോകാൻ പറ്റുമായിരിക്കാം. എങ്കിലും റോഡ് ബ്ലോക്കായിരിക്കും. ആരെങ്കിലുമൊക്കെ ഇങ്ങനെ അവരവരുടെ കാറും ലോറിയൊക്കെ എടുത്ത് ഇറങ്ങുമായിരിക്കും. എങ്കിലും കഴിവതും നിങ്ങൾ ടൂ വീലർ എടുത്തിട്ട് പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ ദൂരം കവർ ചെയ്ത് നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകാൻ വേണ്ടി കഴിയും. കാരണം കാറുമായിട്ട് പോയി കഴിഞ്ഞാൽ വെള്ളത്തിൽ കിടന്ന് ശ്വാസം മുട്ടി മരിക്കുക എന്നുള്ളതല്ലാതെ നിവർത്തിയില്ല. ടൂ വീലറാണെങ്കിൽ കുറച്ചുകൂടെ ദൂരത്ത് നിങ്ങൾക്ക് സേഫ് എന്ന് തോന്നുന്ന എങ്ങോട്ടെങ്കിലും നിങ്ങൾക്ക് എത്തിപ്പെടാനായിട്ട് സാധിക്കും. അങ്ങനെ ആ ഒരു ചിന്ത ഞാൻ നിങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്യുകയാണ്. എല്ലാവരും അവരവരുടെ കാറും എടുത്തുകൊണ്ട് ആ സമയത്ത് പുറത്തിറങ്ങാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. സ്കൂട്ടറൊക്കെ മാക്സിമം ഉപയോഗിക്കുക. ലിമിറ്റഡായിട്ട് നമുക്കുള്ള സ്ഥലങ്ങളിലൂടെ കൂടുതൽ ആൾക്കാർക്ക് രക്ഷപ്പെട്ടു പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ മുല്ലപ്പെരിയാറിലൊരു പ്രശ്നമുണ്ടായി ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങൾ ഉയർന്ന സ്ഥലങ്ങളിലോട്ട് മാറുക. ഉയർന്ന സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ മാറിക്കുക. അത് നിങ്ങളുടെ ഏരിയയിലുള്ള ഉയർന്ന സ്ഥലങ്ങൾ നിങ്ങൾക്ക് ഏകദേശം അറിയാമായിരിക്കും. പള്ളികളുണ്ടാവാം, വലിയ വലിയ ബിൽഡിങ്സുകളുണ്ടാവാം, അല്ലെ വലിയ മരങ്ങളുണ്ടാവാം. നിങ്ങൾ അതിൻ്റെ പരിസരത്തായിട്ട് നിങ്ങളല്ലേ അതിലേക്ക് മാറാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഇങ്ങനൊരു ഇൻസിഡൻറ്റ് ഉണ്ടായി ചിലപ്പം നിങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടി rescue ടീം വരുമ്പോൾ നിങ്ങളെ കണ്ടുപിടിക്കാൻ പാകത്തിന് നിങ്ങൾ എവിടെയെങ്കിലും അങ്ങനത്തെ സ്ഥലങ്ങളിലുണ്ടാവാനായിട്ട് ശ്രദ്ധിക്കുക. കഴിവതും നിങ്ങളിൽ അപ്പോൾ ഈ കിറ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെട്ട് അവിടെ നിന്ന് പോകാനുള്ള സാധ്യത, അല്ലെങ്കിൽ വെളിച്ചം തെളിയിച്ച് നിങ്ങളെവിടെ ഉണ്ടെന്ന് കാണിക്കാനുള്ള സാധ്യത, അങ്ങനെ സാധ്യതകൾ ദൈവം അനുഗ്രഹിച്ച് ചിലപ്പം നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവും. 2018 പ്രളയത്തിൽ ഏറ്റവും കൂടുതൽ യൂസ്ഫുള്ളായ രണ്ട് കാര്യങ്ങൾ, ഒന്ന് BSNLൻ്റെ ലാൻഡ് ഫോണും രണ്ട് റേഡിയോ ആയിരുന്നു. കാരണം നമ്മുടെ കയ്യിലുള്ള എല്ലാ എക്യുപ്മെൻറ്റിലെയും ചാർജുകൾ തീർന്നു കഴിയുമ്പോൾ ആകെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സാധനങ്ങൾ രണ്ടെണ്ണം, ഒന്ന് ബാറ്ററി ഇട്ട് ഓടുന്ന റേഡിയോയും രണ്ട് നമ്മുടെ BSNL land ഫോണുമായിരുന്നു. കാരണം ലാൻഡ് ഫോണിൽ നമുക്ക് കോൾ വരുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് എവിടെയുണ്ടെന്ന് ആൾക്കാർക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് റേഡിയോയിൽ കൂടെ ഗവൺമെൻറ് പറയുന്ന കാര്യങ്ങളും അല്ലാത്ത പൊതുവിലുള്ള വിവരങ്ങളും നമുക്ക് കേട്ടിരിക്കാൻ പറ്റുന്നതുകൊണ്ട് കുറച്ച് ആശ്വാസവും അല്ലെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളൊരു തീരുമാനം എടുക്കാനും നമുക്ക് കഴിയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അത്യാവശ്യം ഒരു ചെറിയ ടേപ്പ് റെക്കോർഡറോ ഇത് റേഡിയോ, ബാറ്ററി ഇട്ട് ഓടുന്ന റേഡിയോ അത്യാവശ്യം ഒന്ന് കരുതി വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഈ ഒരു പ്രളയം അല്ലെങ്കിൽ മുല്ലപ്പെരിയാറിൻ്റെ ഒരു ഇഷ്യൂ ബാധിക്കാത്ത ദൂരത്തുള്ള ഒരു ബന്ധു അല്ലെങ്കിൽ അങ്ങനെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അങ്ങനെയുള്ളവരുടെ നമ്പറുകൾ നിങ്ങൾ എഴുതി അത്യാവശ്യം ഒരു കയ്യിൽ സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. എഴുതി ഒരു ഡയറിയിലോ അല്ലെങ്കിൽ എഴുതി എന്തെങ്കിലും പ്ലാസ്റ്റിക് കവറിലോ അങ്ങനെ എന്തെങ്കിലും നമ്പറുകൾ നിങ്ങൾ എഴുതി സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. കാരണം നിങ്ങൾ എങ്ങനത്തെ സിറ്റുവേഷനിലേക്കാണ് പോകാൻ പോകുന്നത് എന്ന് അറിയില്ല, നിങ്ങളെ ആരാണ് രക്ഷിക്കാൻ പോകുന്നത് അറിയില്ല, അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെ ഡിവൈസ് കാണുമെന്നറിയില്ല. അപ്പോൾ അതൊക്കെ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ പാനിക്കാവാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കരുതി വെക്കാൻ വേണ്ടി ശ്രമിക്കുക. ഏതെങ്കിലും ബന്ധുക്കളുടെയോ അല്ലെങ്കിൽ ദൂരത്തുള്ള ഏതെങ്കിലും സുഹൃത്തുക്കളുടെയോ നമ്പർ, കോൺടാക്റ്റ് കാര്യങ്ങൾ നിങ്ങളുടെ പേരുൾപ്പെടെ ഒരു ഡയറിയിലോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറിലോ വല്ലതും എഴുതിയിട്ട് അകത്ത് വെച്ചിട്ട് സൂക്ഷിക്കുക. പിന്നെ 2018 നമ്മൾ കണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വീടുകളിൽ മൃഗങ്ങളെ കെട്ടിയിട്ടിട്ട് പോയ ഒരുപാട് പേരുണ്ടായിരുന്നു. തിരിച്ചു വന്നപ്പോൾ കാണുന്ന കാഴ്ച രക്ഷപ്പെടാൻ പറ്റാതെ അത് ആകപ്പാടെ മരിച്ചു കിടക്കുന്ന അവസ്ഥയായിരിക്കും. തൊടലിൽ കിടക്കുന്ന പട്ടികൾ അല്ലെങ്കിൽ കയറിൽ കിടക്കുന്ന പശുക്കൾ അതെല്ലാം മരിച്ചു പോയൊരവസ്ഥയായിരിക്കും നിങ്ങൾ കാണാൻ പറ്റുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഇത്ര ദൂരത്തേക്ക് ഓടിപ്പോകുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അതിനെ കൂടെ കൊണ്ടുപോവുക, പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ കഴുത്തിൽ നിന്നുള്ള കയറ് അഴിച്ചു വിടുക. മൃഗങ്ങൾക്ക് പൊതുവേ നീന്താൻ വേണ്ടിയിട്ടുള്ളൊരു അറിവുണ്ട്. അപ്പോൾ അതുങ്ങൾ നീന്തി എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോളും. നിങ്ങളായിട്ട് അതിനെ കുരുതി കൊടുത്തില്ല എന്ന് തോന്നലുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ രക്ഷപ്പെട്ട് കഴിഞ്ഞിട്ട് തിരികെ വരുമ്പോൾ അതും അവിടെ തന്നെ ഉണ്ടാവും തിരിച്ച്. കാരണം മൃഗങ്ങൾ ആ ഒരു എൻവയോൺമെൻറ്റിൽ ജീവിക്കാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ തിരിച്ച് അവിടെ തന്നെ വന്നിട്ടുണ്ടാവും. നമ്മുടെ പൂച്ചക്കുഞ്ഞുങ്ങളും പട്ടികളും അല്ലെ പശുക്കളും ഒക്കെ നമ്മുടെ ആ എൻവയോൺമെൻറ്റിൽ തന്നെ തിരിച്ച് വന്നിട്ടുണ്ടാവും. പിന്നെ നിങ്ങൾ രക്ഷപ്പെടേണ്ടത് എങ്ങോട്ടാണ് എന്നുള്ളത് ആദ്യമേ ചിന്തിക്കുക. നിങ്ങൾ രക്ഷപ്പെടേണ്ടത് എങ്ങോട്ടാണെന്നുള്ളത് ആദ്യമേ ചിന്തിച്ചൊരു ഐഡിയ നിങ്ങളുടെ മനസ്സിലുണ്ടാക്കി വെക്കുക. നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയായിട്ട് രക്ഷപ്പെടണമെങ്കിൽ അത് എങ്ങോട്ടാണ് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾ ചിന്തിച്ചൊരു ഡെസ്റ്റിനേഷൻ നിങ്ങൾ കണ്ടുവെക്കുക. ആ റൂട്ടിലായിരിക്കണം പോകുന്നതെന്നുള്ളത് കണ്ടുവെക്കുക. അവിടെ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടായാൽ ഡീവിയേഷൻ ഉണ്ടാകുക എന്നുള്ള രീതിയിൽ പോവുക. അല്ലാതെ നമ്മൾ അന്നേരം ചിന്തിച്ച് എങ്ങോട്ട് പോകണം, എങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം എന്ന് ചിന്തിച്ച് നിൽക്കാനിടയാവാതെ അന്നേരം നിങ്ങൾ പ്ലാൻ മുന്നിലുണ്ടാകുക. നിങ്ങൾ മുമ്പോട്ട് തന്നെ പോകാൻ വേണ്ടിയിട്ട് ആയിരിക്കുക. പാനിക്കായിട്ട് ചിന്തിക്കാതെ മുമ്പോട്ടായിട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇതിനെല്ലാത്തിനും ഉപരിയായിട്ട് മഴക്കാലം വരുമ്പോഴത്തേക്ക് പ്രധാനമായിട്ടും ഈ മുല്ലപ്പെരിയാറിൻ്റെ വിഷയങ്ങളും ഇങ്ങനെ അനുബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും എല്ലാം ഉയർന്നു വരുന്നുണ്ട്. ഉരുൾപൊട്ടലുകൾ ഉണ്ടാവാറുണ്ട്. മഴക്കാലം വരുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉയർന്നു വരുന്നതുകൊണ്ട് നിങ്ങൾ ഈ മുല്ലപ്പെരിയാറിൻ്റെ പ്രശ്നങ്ങൾ ഗൗരവമായിട്ട് തന്നെ കാണുകയും ഇതിനെതിരെ പ്രതിഷേധിക്കുന്നവർക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് കൊടുക്കുകയും പ്രധാനമന്ത്രിക്കും ഒക്കെ ആയിട്ട് മാസ് പെറ്റീഷനൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള അതിൻ്റെ സൈറ്റുകളും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതിലൊക്കെ നമ്മൾ പെറ്റീഷന് കൊടുക്കാൻ വേണ്ടി സൈൻ ചെയ്യും. അങ്ങനെ ഇങ്ങനെ ഡിജിറ്റലായിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ പറ്റുന്ന കാര്യങ്ങളും ഒക്കെ നിങ്ങൾ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങളിത് മറ്റുള്ളവരിലേക്ക് തീർച്ചയായിട്ടും എത്തിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിൽ തോന്നുന്ന ആശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എൻ്റെ അറിവിൽ നിന്നും എൻ്റെ ബോധ്യത്തിൽ നിന്നും എനിക്കിത് പറയണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ നിന്നുമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ അതിനകത്തുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി ക്ഷമിക്കുക. നിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലും ആശയങ്ങളുണ്ടെങ്കിൽ ദയവായിട്ട് ഇതിൻ്റെ താഴെ കമൻറ്റായിട്ട് ഇടുക. ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. mullapperiyar ഡാമിനെ പറ്റി പറഞ്ഞു കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ആദ്യം കേൾക്കുന്നൊരു കാര്യമുണ്ട്, mullapperiyar dam പുതിയത് പണിയണമെന്നും ഇപ്പോഴത്തെ ഉള്ളത് ഡീകമ്മീഷൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നൊരു വലിയ വാദങ്ങളുണ്ട്. ശരിക്കും ആദ്യഘട്ടങ്ങളിൽ mullapperiyar dam പുതിയത് പണിയണം എന്നുള്ള വാദങ്ങൾ ഉറച്ചു നിന്ന ഒരുപാട് ആൾക്കാർ പിന്നീടത് മാറ്റിയിട്ട് രണ്ട് ഗവൺമെൻറ്റുകൾക്ക് സ്വീകാര്യമായിട്ടുള്ളൊരു വഴി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും നമുക്കത് തീർച്ചയായിട്ടും ഒന്ന് ഫോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്കതൊന്ന് ഉച്ചത്തിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അംഗീകരിക്കാവുന്നതേ ഉള്ളൂ. കാരണം ഇരു കൂട്ടർക്കും നഷ്ടമുണ്ടാകാത്ത രീതിയിൽ നമുക്ക് ഈ കാര്യത്തെ, അതായത് മുല്ലപ്പെരിയാറിനെ ഭാഗികമായിട്ട് നമുക്ക് ഡീകമ്മീഷൻ ചെയ്യാവുന്നതേ ഉള്ളൂ. അതായത് മുല്ലപ്പെരിയാറിൻ്റെ ഇപ്പോൾ 104 അടി 105 അടി ഉയരത്തിൽ നിന്നാണ് വെള്ളം tamilnadu ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അതിൻ്റെ താഴോട്ടുള്ള ആ ഒരു 104 അടി ഉയരം, അതായത് പൂജ്യത്തിൽ നിന്ന് 104 അടി ഉയരം ഉള്ള വെള്ളവും വളരെ നിശ്ചലമായിട്ട് കിടക്കുകയാണ്, ഉപയോഗമില്ലാതെ കിടക്കുകയാണ്, അതുമാതിരി ഡെഡ് വാട്ടറാണ്. അപ്പോൾ നമുക്ക് ആ സ്ഥലത്തിൽ പുതിയ പഠനങ്ങൾ നടത്തുന്നത് വെച്ച് പറയുമ്പോൾ 50 അടി താഴ്ചയിൽ ഒരു കുഴൽ അല്ലെങ്കിൽ ഒരു ടണൽ നിർമ്മിച്ചു കഴിഞ്ഞാൽ ആ 50 അടി താഴ്ചയിൽ നിന്ന് നമുക്ക് വെള്ളം തമിഴ്നാട്ടിലേക്ക് കൊടുക്കാനും അവർക്ക് ഈ 50 അടിക്ക് മുകളിലുള്ള, അതായത് 136 അടി, 50 അടി മുതൽ 136 അടി വരെ ഉയരമുള്ള അത്രയും വെള്ളവും ഇവർക്ക് കൊണ്ടുപോകാനും അതും അവരിപ്പം കൊണ്ടുപോകുന്നതിനെക്കാട്ടിലും മൂന്നിരട്ടി പ്രഷറിൽ അവർക്ക് കൊണ്ടുപോകാനും സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു സൊല്യൂഷൻ നമുക്ക് മുന്നിൽ കിടക്കുമ്പോൾ നമ്മൾ ഈ ജലബോംബുമായിട്ട് മൽപ്പിടുത്തം നടത്തി ഭാഗ്യത്തിൻ്റെ ആനുകൂല്യത്തിൽ ഓരോ ദിവസങ്ങളും പിന്നിടേണ്ടി വരുന്നത് എന്തുമാത്രം ദൗർഭാഗ്യകരമാണെന്ന് ഓരോരുത്തരും ചിന്തിക്കുക. നിങ്ങൾക്കിതിനെപ്പറ്റി ശബ്ദിക്കാനുണ്ടെങ്കിൽ ദയവായിട്ട് നിങ്ങളും ശബ്ദിക്കുക. നമുക്കിതല്ലാതെ വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ട് മുല്ലപ്പെരിയാറിന് വേണ്ടി മൂവ്മെൻറ്റ് നടത്തുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അവർക്കായിട്ട് സപ്പോർട്ടുകൾ കൊടുക്കുക. നമ്മുടെ ആവശ്യമാണ് നമ്മുടെ ജനതയും നമ്മുടെ ഒരു സംസ്കാരത്തെയും നമ്മുടെ ഒരു kerala ത്തെയും നിലനിർത്തേണ്ടത്. അതുകൊണ്ട് നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ ഈശ്വരൻ നിങ്ങൾക്ക് എല്ലാ ഭാവങ്ങളും നൽകട്ടെ പ്രാർത്ഥിക്കുന്നു.